എൻ്റെ പേര് സജ്ന. ഞാൻ ലാക്കാസ ബ്രൈഡൽ സ്റ്റുഡിയോ എന്ന് പറഞ്ഞൊരു സ്ഥാപനം നടത്തി വരികയാണ്. ബ്യൂട്ടി പാർലറാണ്. സ്വന്തമായി സംരംഭം തുടങ്ങുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഒരുപാട് പേര് തളർത്തും, അതൊന്നും മൈൻഡ് ചെയ്യരുത്. സ്വന്തമായി നമ്മൾ സംരംഭം തുടങ്ങണം. തുടങ്ങാനുള്ള എല്ലാ നിർദ്ദേശങ്ങളും നമുക്ക് ആദ്യമൊക്കെ നമുക്ക് വിചാരിക്കും എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണമെങ്കിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ടാവും, ഒരു ലോണൊക്കെ എങ്ങനെ കിട്ടും എന്നൊന്നും നമുക്ക് അറിയുന്നുണ്ടാവില്ല. പക്ഷേ ഇപ്പോൾ ലോണുകളെ കുറിച്ചൊക്കെ അറിയാൻ ഒരുപാട് വഴികളുണ്ട്. പ്രത്യേകിച്ചും വ്യവസായ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ടാൽ നമുക്ക് അവരെല്ലാ കാര്യങ്ങളും അത്രയ്ക്കും പക്കായിട്ട് നമുക്ക് പറഞ്ഞു തരും, നമ്മൾ അത്രയ്ക്ക് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഓരോ സംരംഭം തുടങ്ങാൻ നമ്മൾ മടിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല. നമ്മളെ കയ്യിൽ ക്യാഷ് ഇല്ലെങ്കിലും നമുക്കിപ്പോൾ ഒത്തിരി സംവിധാനങ്ങളുണ്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളിപ്പോൾ ഏതൊരു ഫീൽഡിലേക്ക് വരികയാണെങ്കിലും ഒരുപാട് പ്രതിസന്ധികൾ നമുക്ക് തരണം ചെയ്യേണ്ടി വരും. ഞാൻ സാധാരണ ഒരു വീട്ടമ്മയായിരുന്നു. ഇന്നിപ്പം അത്യാവശ്യം നല്ല രീതിയിൽ നടത്തുന്ന ഒരു ബ്യൂട്ടി സലൂണിൻ്റെ ഉടമയാണ്. പിന്നെ ഇങ്ങനെ ഒരു സംഭവം വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇങ്ങനെ ഒരു മഹാസംരംഭ സംഗമത്തിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്.